Flashback.
Because that place has become fancy, എന്താ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനോ ഫാൻസി എന്താ പറയാ എന്താ പറയണ്ടെന്ന് അറിയില്ല.
അവന്മാരങ്ങനെ കുറെ നാറികൾ.
പേടിയാ അവിടെ പോവാൻ.
ഈ കോമാളികളുടെ ഇടയിലെ ഞാൻ ആദ്യമായിട്ട് വന്നതാ.
Because ഈ കോപ്രായ എന്തൊക്കെയാ അവിടെ കിടന്നു.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
എടീ, തുള്ളിക്കളയാൻ ഞാൻ പാലുണ്ണിയോ പുഴുങ്ങിക്കളയാൻ മുട്ടയുടെ ഉണ്ണിയോ അല്ല, ഇത് ടിക്ടോക്ക് ഉണ്ണിയാ. കാണിച്ചു തരും.
Saniya iyyappan പറയുന്നത് വനിതാ തിയേറ്ററിൽ ഫാൻസി ഡ്രസ്സാണ്.
വരട്ടല്ലേ ഇമാതിരി വരട്ടൊക്കെ ഈ മരം കോട സൂപ്രണ്ടിനോട് മതി.
പിള്ളേരല്ലേ പുണ്ണാക്കല്ലേ എന്ന് വിചാരിക്കും തോറും തലേ കയറി നിന്ന് പൊറോട്ട അടിക്കുക.
അപ്പൊ നിങ്ങൾ കാണിക്കുന്ന എന്താണ്? ബിക്കിനി, ഫോട്ടോഷൂട്ട്, ഇതൊന്നും ഫാൻസി ഡ്രസ്സല്ലേ?
തോന്നിയ പറയരുത്, തോന്നിയ ദിവസം കാണിച്ചിട്ട്
ബിക്കിനി, ഫോട്ടോഷൂട്ട്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെടാ ഇവിടെ.
അത് പോട്ടടാ ലാമു.
അല്ല പിന്നെ ഇവനെന്താ സായിപ്പ് ഉണ്ടാക്കിയത്?
ഇവിടുത്തെ വനിതാ വരുന്ന ആൾക്കാർ മാന്യമായി ഡ്രസ് ഇട്ടല്ലേ വരുന്ന? നിങ്ങളെ പോലെ ബിക്കിനി ഒന്നല്ല ഇടുന്ന.
ഞാൻ ആരാണെന്ന് വിചാരിച്ചേ?
ഇതുവരെ ഒന്നും വിചാരിച്ചിരുന്നില്ല, ഇപ്പൊ മനസ്സിലായി. കാണുന്ന പെമ്പിള്ളേരെയൊക്കെ അവരുടെ ശരീരഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്ന വൃത്തികെട്ട മനസ്സുള്ളവനാണെന്ന് മനസ്സിലായി.
നിങ്ങളെ പോലെ ബിക്കിനി ഒന്നല്ല ഇടുന്ന.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്. സാരമില്ല, ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്?
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.